Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം. നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ ഇവർ ഭയങ്കര ഡെഡിക്കേഷനായിട്ടാണ് ഉള്ളത് നിങ്ങൾക്ക് വേണ്ടി. ഡെഡിക്കേഷൻ എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണം എന്തെന്ന് പറഞ്ഞാൽ, ഇവിടെ ഒരു ബന്ധം അവസാനിച്ചിട്ട് പിന്നെ ഒന്ന് തുടങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി ആരുടെ ബന്ധമാണ് അവസാനിക്കാൻ പോകുന്നത്, ആരുമായിട്ടുള്ള ബന്ധമാണ് തുടങ്ങാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ തേർഡ് പാർട്ടി അവസാനിക്കാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധം അവസാനിച്ചിട്ട് നിങ്ങളുമായിട്ട് ബന്ധം തുടങ്ങാൻ പോകുന്നു. ഇവിടെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ചിലപ്പോൾ ഇവരുടെ ഫാമിലി അല്ലെങ്കിൽ അതർ വുമൺ അല്ലെങ്കിൽ അതർ പേഴ്സൺ ആയിരിക്കാം തേർഡ് പാർട്ടി ആയിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇമോഷണലി അപ്സെറ്റ് ആയിട്ടിരിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ദിവസം. കാരണം ഇവർ ആഗ്രഹിക്കും പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. അത് കാരണം ഇവിടെ ഇവർക്ക് തോന്നുന്നത് ഇവരുടെ ഭാഗ്യത്തിൽ എന്താണോ ഉള്ളത് അത് ഇവർക്ക് ലഭിക്കും. ഇനി ഭാഗ്യത്തിൽ എന്താണോ ഇല്ലാത്തത് അത് ഇവരിൽ നിന്ന് പോകും എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. ഇവിടെ സ്നേഹം വിജയിക്കും. എന്നിട്ട് സഫറിങ്ങുമായിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ എന്താണോ അത് എന്താവുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ ഡിസ്റ്റൻസ് ആണ്, സെപ്പറേഷനിലാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് റിട്ടേൺ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവരുടെ തെറ്റുകൾ എന്താണോ അത് മനസ്സിലാക്കി അതിൽ ചേഞ്ച് കൊണ്ടുവരാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ലവ് ലൈഫിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് വെയിറ്റിംഗ് ഇല്ലാതാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കുറേ ആൾക്കാർ തന്റെ പേഴ്സണിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പേഴ്സൺ തിരികെ അവരുടെ ലൈഫിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു പുതിയ തുടക്കം നിങ്ങളുമായിട്ട് കുറിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആയിട്ടാണ് ഉള്ളത്. അതായത് നിങ്ങൾ എപ്പോഴും വിചാരിക്കുക എന്റെ പേഴ്സൺ എന്റെ അടുത്ത് ഉടനെ വരുമെന്ന്. അവരും അതേപോലെയാണ് വിചാരിക്കുന്നത്. പരസ്പരം നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആണ്. ഇനി ഇവരുടെ ബിഹേവിയറിലാണ് ചേഞ്ചസ് വരാൻ പോകുന്നത്. അതായത് ഇവരുടെ ആ ഒരു ബിഹേവിയറിൽ ഉണ്ടാവുന്ന ആ ഒരു ചേഞ്ച്, അത് കാരണം തേർഡ് പാർട്ടിയുമായിട്ടുള്ള എല്ലാ റിലേഷൻഷിപ്പും അവസാനിപ്പിക്കും ഇവർ. ഇനി ഇവരുടെ ബിഹേവിയർ വന്ന ആ ഒരു ചേഞ്ച് കാരണം ചിലപ്പോൾ തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധം തുടർന്നിട്ട് നിങ്ങളുമായിട്ടുള്ള ബന്ധമായിരിക്കും അവസാനിപ്പിക്കാൻ പോകുന്നത്. ഇവിടെ ഏതെങ്കിലും ഒന്ന് നടക്കും. ഒരു സിറ്റുവേഷൻ അവസാനിച്ച് മറ്റൊന്ന് ന്യൂ ഒരു ബിഗിനിങ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് ഒന്നുകിൽ നിങ്ങളുമായിട്ടുള്ള സിറ്റുവേഷൻ അവസാനിച്ച് തേർഡ് പാർട്ടിയുമായിട്ടൊരു ന്യൂ ബിഗിനിങ്, ഇല്ലെങ്കിൽ തേർഡ് പാർട്ടിയുമായിട്ടൊരു സിറ്റുവേഷൻ എൻഡായി നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ്. ഇവിടെ ഒരു ലേഡിയാണ് റിജക്റ്റ് ചെയ്യുന്നത് നിങ്ങളും ഇവരുമായിട്ടുള്ള ആ ഒരു മാരേജ്. എനിക്ക് തോന്നുന്നു അമ്മയായിരിക്കാം. ഇവിടെ ഈ ഒരു വ്യക്തി ഫോഴ്സ് ചെയ്യുകയാണ് നിങ്ങളുടെ പേഴ്സണെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം റിജക്റ്റ് ചെയ്യാൻ വേണ്ടി. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇതുവരെയും നിങ്ങളെ റിജക്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഇവർ പോരാടുകയാണ് നിങ്ങളെ റിജക്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ അവർ പറയുമ്പോൾ അവരുമായിട്ട് ഫൈറ്റ് ചെയ്യാണ് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഫുൾ ആൻഡ് ഫൈനൽ എന്ത് ചെയ്യണം ഇവരുടെ ലൈഫിൽ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇവരുടെ ഇഷ്ടത്തിനാണ് നിങ്ങളെ വിട്ടു പോയത് എങ്കിൽ ഇവർ ചെയ്തത് തെറ്റായി പോയെന്ന് ഇവർക്ക് മനസ്സിലാവുകയും തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
ഇവിടെ ഇവർക്ക് തോന്നുന്നത് നിങ്ങളുടെ ഭാഗ്യത്തിൽ ഇവരുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇവരെ കിട്ടും, ഇനി ഇല്ല എങ്കിൽ ഒരിക്കലും കിട്ടത്തില്ല. അതേപോലെയാണ് നിങ്ങളുടെ പേഴ്സണും ചിന്തിക്കുന്നത്, നിങ്ങൾ ഇവരുടെ ഭാഗ്യത്തിലുണ്ട് എങ്കിൽ ഇവർക്ക് ഉറപ്പായിട്ട് ലഭിക്കുമെന്ന്. അപ്പോൾ മാരേജ് റിലേറ്റഡ് ആയിട്ട് ഇവർ ഭയങ്കരമായിട്ട് ക്രിയേറ്റീവായിട്ടാണുള്ളത്. അവരുടെ ഫാമിലി എങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്യിപ്പിക്കണം, നിങ്ങളെ മാരേജ് ചെയ്യിപ്പിക്കാൻ വേണ്ടി അവർ കൺവിൻസ് ആയാലേ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഇവർ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മെയിനായിട്ട് ഇവർക്ക് ഫിയർ ഇല്ല. മുമ്പ് ഭയങ്കര ഫിയർ ആയിരുന്നിട്ടുണ്ട് എങ്കിൽ ഇനി ഇവർക്ക് ഫിയർ ഉണ്ടാവത്തില്ല. ഫാമിലിയോട് സംസാരിക്കാനൊന്നും ഒരു പേടിയും ഉണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളുമായിട്ട് ഒരു കണക്ഷനും വയ്ക്കുന്നില്ല, നിങ്ങളുടെ നേർക്ക് ഒരു ആക്ഷനും എടുക്കുന്നില്ല എങ്കിൽ നിങ്ങൾ വിചാരിക്കുക അവർ ബാഡ്ലി ട്രാപ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലാണ് എന്ന്. കാരണം അവരുടെ ആ ഒരു സിറ്റുവേഷൻ നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാനോ ഒന്നും പറ്റുന്നില്ല അവരെ കൊണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ കറണ്ട് എനർജി. നെക്സ്റ്റ് ആക്ഷൻ നോക്കാൻ നോക്കേണ്ട സിറ്റുവേഷൻ്റെ. ഇവിടെ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ കോളോ മെസ്സേജോ ഉറപ്പായിട്ടും വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ പൂർണ്ണമായിട്ടും റെഡിയായിട്ടാണ് ഉള്ളത് നിങ്ങളുടെ മായിട്ടൊരു പുതിയ തുടക്കത്തിന് വേണ്ടി. പുതിയ തുടക്കം ഉറപ്പായിട്ടും നിങ്ങളുടെ കൂടെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഹാർമണി ഉണ്ടാകും നിങ്ങൾ തമ്മിലുള്ള ആ റിലേഷൻഷിപ്പിൽ. ഇവിടെ കാസ്റ്റ്, ട്രഡീഷണൽ, കൾച്ചറൽ അല്ലെങ്കിൽ സ്റ്റാറ്റസ് എന്ത് ഡിഫറൻസ് ആയിക്കോട്ടെ നിങ്ങൾ തമ്മിൽ, ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്ത് ബന്ധനത്തിലാണോ ഉള്ളത് അതെല്ലാം എൻഡാക്കി അതിൽ നിന്നല്ലെങ്കിൽ പുറത്ത് വന്ന് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്ത് കാര്യം പറഞ്ഞാണോ നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസ് വച്ചത്, അതായത് ചില സമയം നിങ്ങളെ ബ്ലോക്ക് ചെയ്യും, ചില സമയം നിങ്ങളുമായിട്ട് ഒന്നാവും, വീണ്ടും ബ്ലോക്ക് ചെയ്യും, ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനൊക്കെ ആയിരുന്നു കാണും നിങ്ങൾ തമ്മിൽ. പക്ഷേ ഇനി എന്ത് കാര്യം പറഞ്ഞാണോ നിങ്ങളിൽ നിന്ന് ബ്ലോക്കായത്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസ് വച്ചത്, നിങ്ങളിൽ നിന്ന് അകന്നു പോയത്, എന്തായിക്കൊള്ളട്ടെ, ഇനി അതെല്ലാം മാറി നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും. നിങ്ങളുടെ കൂടെ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാകും. ഇവിടെ ഇവരുടെ ഇൻറ്റ്യൂഷൻ എന്താണോ ഇവരോട് പറയുന്നത് അത് കേട്ട് ആക്ഷൻ എടുക്കും ഇവർ. ആൾക്കാരുടെ പേഴ്സൺ ഉറപ്പായിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡാക്കിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സണിന് നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സൻ്റെ ആഗ്രഹം പൂർണ്ണമാകാൻ പോവുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് അവർ എന്താണോ ആഗ്രഹിക്കുന്നത്, അത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ഒന്നാവാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ ആ ഒരു ആഗ്രഹം പൂർണ്ണമാകാൻ പോവുകയാണ്. അപ്പോൾ അവരുടെ ആഗ്രഹം നടക്കുന്നെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ ആഗ്രഹവും നടക്കുന്നതല്ലേ. നിങ്ങളുടെ ആഗ്രഹവും അത് തന്നെ ആയിരിക്കുമല്ലോ നിങ്ങളുടെ പേഴ്സണുമായിട്ട് യൂണിയൻ ആവണമെന്ന്. അപ്പോൾ ഇവിടെ ഒരു യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ, നിങ്ങൾ ഇത്രയും നാൾ കാത്തിരുന്നത് പോലെ ഒരു യൂണിയൻ. ഇവിടെ ഇവർ പല ചലഞ്ചിങ് സിറ്റുവേഷനും ഫേസ് ചെയ്തു. ഇനി ആ ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കും നിങ്ങളുടെ പേഴ്സൺ.
നിങ്ങളുടെ അടുത്തേക്ക് വരും. നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇവർ നിങ്ങളോട് പറയുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്ലാരിറ്റി നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തരും, എത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള ക്ലാരിറ്റി. കൂടാതെ നിങ്ങളുടെ പേഴ്സൺ ഫിനാൻഷ്യലി വളരെ അപ്സെറ്റ് ആയിട്ടുമാണ് ഉള്ളത്. ഇനി നിങ്ങളുടെ പേഴ്സൺ സഡൻ ആയിട്ട് നിങ്ങളോടൊന്നും മിണ്ടുന്നില്ല, നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്തുകൊണ്ടിരുന്നവർ പെട്ടെന്ന് കമ്മ്യൂണിക്കേഷൻ കുറവ് വെച്ചു, അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുക അവർ എന്തോ ചലഞ്ചിങ് സിറ്റുവേഷൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു ഡിസ്റ്റൻസ് വയ്ക്കേണ്ടി വന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ചിലപ്പോൾ അവർ ഇത് നിങ്ങളോട് തുറന്ന് പറയും. അപ്പോൾ കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സൺ പെർമനൻ്റായിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പുറത്ത് വന്നിട്ട് പെർമനൻ്റായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ് യൂണിയന് വേണ്ടി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവരുടെ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ കഴിവ് എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ നെക്സ്റ്റ് പറയുന്നത്, നിങ്ങൾക്ക് മറ്റുള്ളവർ കാരണം ഒത്തിരി അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് ജീവിതത്തിൽ. അപ്പോൾ അവരോട് ഫൊർഗീവ് ചെയ്യുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അവരുടെ കാര്യം ഈശോ നോക്കിക്കോളും, നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക, ഫൊർഗീവ് ചെയ്യുക. നമ്മൾ ഒരിക്കലും അഹങ്കാരം, നമ്മുടെ ആ ഒരു ദേഷ്യവും വൈരാഗ്യവും വച്ച് പുലർത്തരുത് മറ്റുള്ളവരോട്. അവരെന്തോ ചെയ്തിട്ടെ, അതിനുള്ള പരിഹാരം ദൈവം കൊടുക്കുകയുള്ളൂ അവർക്ക്. നെക്സ്റ്റ് മെസ്സേജ്, ഡിവൈൻ നിങ്ങൾക്ക് ഗൈഡൻസ് തരും, അത് നിങ്ങൾ ഫോളോ ചെയ്യുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. പല സമയത്തും ഓരോ ഗൈഡൻസ് നമുക്ക് ലഭിക്കും, അത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക നമ്മൾ. ചിലപ്പോൾ ഏതെങ്കിലും ചിത്രശലഭം, കിളികളുടെ അല്ലെങ്കിൽ സ്വപ്നത്തിലൂടെ, ഏതെങ്കിലും സൈനിലൂടെ, നമ്പറിലൂടെ, ഇതിലെല്ലാം ഡിവൈൻ നമുക്ക് ഗൈഡൻസ് തരാറുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതാണ് റീഡിങ് ഇന്നത്തെ. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഓം നമഃ ശിവായ.